എത്ര ലളിതമായി പോകേണ്ട ഒരു വിഷയമായിരുന്നു കന്യാസ്ത്രീ വിഷയം. എത്ര മനോഹരമായിട്ടത് കൈകാര്യം ചെയ്യാമായിരുന്നു. എന്തിനാണ് അതിനെ തേച്ച് ഒട്ടിച്ച് അതിനെ ചൊരണ്ടി മാന്തി വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലെ വളരെ മോശമായൊരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ NDA ഘടകകക്ഷി ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ വലിയ തോതിലാണ് മതപരിവർത്തന നിയമങ്ങൾ കർശനമാകുവാനും അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ പുതിയ നിയമങ്ങൾ ഉണ്ടാവാനും ഒക്കെ ഉള്ള സാധ്യത ഉണ്ടാവുകയാണ്. അവിടുത്തെ ഹിന്ദുക്കൾ നന്നായി ഒന്ന് അലർട്ടായി. നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെ ഒരു കാര്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, മിഷനറി പ്രവർത്തനവും മതപ്രചരണവും അതുപോലെ സുവിശേഷവും ശുശ്രൂഷയൊക്കെ ഇവിടെ കൽപ്പാന്ത കാലം മുതൽ നിങ്ങൾ ക്രിസ്ത്യാനികൾ നടത്തുന്ന കാലം മുതൽ ഇവിടെ ഉണ്ട്. അതിന് അതിൻ്റേതായ രീതിയിൽ അത് ചെയ്തു പോകുന്നതിലും തെറ്റില്ല. പക്ഷേ വളരെ ഒരു വ്യത്യസ്ത സാഹചര്യത്തിൽ ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടായ, മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടായ ഒരു കേസിൽ അത് വളരെ നിശബ്ദമായ ആ കേസിനെ കൈകാര്യം ചെയ്ത് BJPയുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ രാജീവ് ചന്ദ്രശേഖരൻ്റെയോ അല്ലെങ്കിൽ ജോർജ് കുര്യൻ്റെയോ സുരേഷ് ഗോപിയുടെ ആരുടെ സപ്പോർട്ടാന്ന് പറഞ്ഞാൽ സപ്പോർട്ട് എടുത്ത് അതിനെ വളരെ നൈസായി കോടതിയിൽ നിന്ന് ഊരിക്കൊണ്ടുവരുന്നതിന് പകരം ഇവിടുത്തെ MP-മാർ പോകുന്നു, MLA-മാർ പോകുന്നു, ഒരു വലിയ സംഘം അങ്ങോട്ട് പോകുന്നു, അവിടെ പോയി അടകിടക്കുന്നു, പിന്നെ അവിടെ ഡൽഹിയിൽ ബഹളം ഉണ്ടാക്കുന്നു, രാജ്യസഭയിൽ ബഹളം ഉണ്ടാക്കുന്നു, ലോകസഭയിൽ ബഹളം ഉണ്ടാക്കുന്നു, രാജ്യം മുഴുവൻ വലിയ കലാപം ഉണ്ടാക്കി, ബാഹുവിൻ്റെ ബഹളം ഉണ്ടാക്കി. ഇപ്പം എന്താ, ബാഹുബലിക്കാരുമില്ല. ഇപ്പോൾ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് അവിടെ കുറച്ചുകൂടി അവരെ നിയമങ്ങൾ കർശനമായി ആവുകയാണ്. ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും MP ഉണ്ടോ? ഏതെങ്കിലും MLA ഉണ്ടോ ഈ കിടന്ന് വിളിച്ച് അലറി വിളിച്ച് അവിടെ പോയി കിടന്ന് ബഹളം ഉണ്ടാക്കി? അവിടെ ഇതൊരു നിത്യസംഭവമാണെന്നേ. അവിടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറ്റാനും, പ്രത്യേകിച്ച് നാരായൺപൂർ ജില്ലയിലും ദണ്ഡേവാഡയിലും ഒക്കെ ഇതൊരു വലിയ സംഭവമല്ല. അവിടെ സ്ഥിരം അവിടെ ഉള്ള അവിടെ ഒരു 10-50% ദളിതുകാരാണ്, അവർ ഹിന്ദുക്കളാണ്, അവർ മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ മാവോയിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും കൂടി ചേർന്ന് ക്രിസ്ത്യാനികളൊക്കെ ചേർന്ന് പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ള വലിയ ചർച്ച നടക്കുന്നൊരു നാടാണവിടെ. ആ നാട്ടിൽ പോയിട്ട് ആളുകളെ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, ബന്ധപ്പെട്ട രേഖകൾ വേണം. അത് ശരി, അത് ഉണ്ടായിരുന്നെങ്കിലും ഇനി ബജറംഗ് ദൾ പറഞ്ഞിട്ട് തന്നെയാണ് പിടിച്ചെന്ന് വയ്ക്കുക. എല്ലാ രേഖയുണ്ടെങ്കിലും BJP government പിടിച്ചു, ബജറംഗൾ പറഞ്ഞുകൊണ്ട് പിടിച്ചു എന്ന് വയ്ക്കുക. എന്നാലും ഈ വിഷയത്തെ ഇങ്ങനെയാണ് വഷളാക്കി, വടക്കാക്കി, തനിക്കാക്കി, ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, പിന്നെ അതിനെ പെരുമ്പാമ്പാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. എന്തൊരു കഷ്ടമാണ്. ഇപ്പോൾ അവർ ഹൈക്കോടതി പോകുന്നു, സുപ്രീം കോടതി പോകുന്നു, പിന്നെ ബജറംഗൽ പോകുന്നു, RSSകാർ പോകുന്നു. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. വളരെ കൃത്യമായി ഇവിടുത്തെ RSS ശാഖയുടെ RSSൻ്റെ ആളുകളെയോ അല്ലെ BJP ആളുകളെ ബന്ധപ്പെട്ടതുപോലെ ബന്ധപ്പെട്ട അവിടുത്തെ ആളുകളോടൊന്നും ഒന്ന് ഈ വിഷയത്തിലൊന്ന് ഞങ്ങളെ ആളുകളെ ഉപദ്രവിക്കരുതെന്നുള്ള ലൈനിൽ ഈ കാര്യങ്ങൾ പോയി ഊരിക്കൊണ്ട് വരുന്നതിന് പകരം അവിടെ പോയി ഒരുപാട് ഷോകളും ബഹളങ്ങളും കാണിച്ചപ്പോൾ അവിടുത്തെ ഇതുവരെ ഇതൊക്കെ സീരിയസായി റിപ്പോർട്ട് ചെയ്യാതിരുന്ന അവിടുത്തെ ലോക്കൽ ചാനലുകളും സോഷ്യൽ മീഡിയക്കാരും അവിടുത്തെ ചാനലുകളുമെല്ലാം പത്രങ്ങളുമെല്ലാം വലിയ വാർത്ത, ഇതാ കേരളത്തിലെ ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും കൂടി വന്ന് ഹിന്ദുക്കളെ അടിച്ചുകൊണ്ട് പോകാൻ പോകണമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നു. എല്ലാവരും വിജിലൻ്റായി. മഹാപഞ്ചായത്ത് കൂടി, അല്ലെങ്കിൽ അവിടെ മഹാപഞ്ചായത്ത് കൂടാറുണ്ടോ? മഹാപഞ്ചായത്ത് കൂടി, അവിടെ സഭകൾ കൂടി, ഗ്രാമസഭകൾ കൂടി, വളരെ വലിയ വിഷയമാക്കി. ഞാനതാ പറഞ്ഞത്, ചെറിയ ഒരു പാരസെറ്റമോൾ കൊണ്ട് പോകേണ്ട പനിയെ വലിയ രൂപത്തിലാക്കി, വലിയ പിടിച്ചാൽ കിട്ടാത്ത മഞ്ഞപ്പനിയുടെ രൂപത്തിലാക്കി. എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാവരും കൂടി ഈ കന്യാസ്ത്രീ വിഷയത്തെ ഇത്രയും വഷളാക്കിയത് നിങ്ങളെല്ലാവരും കൂടെയല്ലേ? അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും വിശ്വസിക്കുക, ഇവിടെ ഈ രാജ്യത്ത് നിയമങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ നിയമങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങളിൽ ചെന്ന് കാര്യങ്ങൾ ഇടപെടുമ്പോൾ, പ്രത്യേകിച്ച് 18 വയസ്സ് കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവരുടെ പുസ്തകത്തിലും അവരെ പഠിച്ച് അവരുടെ രേഖകളിലുമെല്ലാം ഹിന്ദുക്കളാണ്, അവർക്ക് ഹിന്ദു കുറിയിട്ടിരിക്കുന്നു, എന്നാൽ പേര് ഹിന്ദുക്കളുടെ പേരാണ്, പക്ഷേ അവർ ക്രിസ്ത്യാനികളാണ്. ഇതൊക്കെ വലിയ കൺഫ്യൂഷനാണെന്നേ. അവരുടെ മാതാപിതാക്കളെ CPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി ഗൂഢാലോചനത്തിൽ പറയുന്നു എന്നൊരു ചാനൽ വരുന്നു. ആ മാവോയിസ്റ്റിൻ്റെ അവിടെ നിന്ന് മാറിയ കമാൻഡർ, മാവോയിസ്റ്റ് കമാൻഡർ റിട്ടയർ ആയതും അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി ഗവൺമെൻറ്റിൽ സറണ്ടർ ചെയ്ത് പുനരധിവാസ കേന്ദ്രത്തിൽ കഴിയുന്ന മാവോയിസ്റ്റിൻ്റെ നേതാവ് പറയുന്നു, ഞങ്ങൾക്കിവിടെ വലിയ രീതിയിലാണ് ഇവരുടെയൊക്കെ സഹായം കിട്ടുന്നതെന്ന്. വളരെ കഷ്ടമാണ്. നമ്മുടെ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇത് വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാ ബുദ്ധനും ജൈനനും പാഴ്സിയും എല്ലാവരും ഏകോദര സഹോദരങ്ങൾ പോലെ കഴിയുകയാണ്. നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ, ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റുകളിൽ ഒരു പ്രശ്നവും BJP ആയിട്ടില്ല, ഗോവയിലില്ല, ഒരിടത്തുമില്ല. നമുക്ക് കുറച്ച് പേർക്കാണ് അയിത്തവും ബഹളവും അട്ടഹാസവും വേണ്ട ബഹളവും. മുത്തലാഖ് നിയമം നിർത്തലാക്കിയപ്പോഴും അതുപോലെ വഖഫ് ബോർഡ് നിയമം കൊണ്ടുവന്നപ്പോഴുമൊക്കെ എന്തുമാത്രം മുസ്ലിങ്ങളാണ് മോഡിക്കും BJPക്കൊക്കെ PJ വിളിച്ചത്. ഇറാനിൽ നിന്ന് വന്ന മുസ്ലിം സഹോദരങ്ങൾ, അവരുടെ മുതിർന്നവരും മാതാപിതാക്കളും അച്ഛനും അമ്മയും മക്കളും എല്ലാം ഇറാനിൽ നിന്ന് വന്നവർ ഭാരത് മാതാ കീ ജയ് വിളിച്ചത് നമ്മൾ കണ്ടതാണ്. വന്ദേ ഭാരതം വിളിച്ച് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് പോകണം നമ്മൾ കണ്ടതാണ്. ആ സമയത്താണ് സമ്പൂർണ്ണ സാക്ഷരത എന്നറിയപ്പെടുന്ന കേരളത്തിൽ ഈ ശുദ്ധമായ എല്ലാ തോന്നിയവാസവും നടക്കുന്നത്. നടക്കട്ടെ. ഇവിടെ ജാതിയുടെ, മതത്തിൻ്റെ, വർണ്ണത്തിൻ്റെ പേരിൽ, ന്യൂനപക്ഷങ്ങളുടെ പേരിൽ, പട്ടികജാതി വർഗ്ഗങ്ങളുടെ പേരിൽ നമ്മൾ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവൂ? ഇല്ല. നമ്മൾക്ക് വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. നമുക്ക് വിവാദ വ്യവസായ ഫാക്ടറിയുടെ തറക്കല്ലിടൽ അടിയന്തരമായി എല്ലാ ജില്ലകളിലും നടത്താം.